Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കുലുക്കല്ലൂർ മുളയങ്കാവ് സുബ്രഹ്മണ്യൻ കോവിലിൽ മോഷണം. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തും കോവിലിന്റെ കവാടത്തിലും ആൽത്തറയിലും സ്ഥാപിച്ചിരിക്കുന്ന ഭണ്ഡാരങ്ങളാണ് കുത്തി തുറന്നിരിക്കുന്നത്. രാവിലെ ക്ഷേത്രം അധികൃതർ ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോഴാണ് മോഷണവിവരം അറിയുന്നത്. ഏകദേശം 5000-ത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചത്. കൊപ്പം പോലീസിൽ പരാതി നൽകിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ മോഷ്ടാവ് ചില്ലറ നാണയങ്ങൾ വഴിപാട് കൗണ്ടറിൽ വെച്ചിട്ടാണ് കടന്നു കളഞ്ഞത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലഗംഗാധരൻ, കെ വേണുഗോപാലൻ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
രാവിലെ 6 മണിക്ക് അമ്പലം നട തുറക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് കയറി വരുന്ന സമയത്ത് ആ ഭണ്ണാരം എന്താ ഇവിടെ ഇതിൻ്റെ സ്ഥാനം കുറച്ചുകൂടി ബാക്കിലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥാനം തെറ്റി ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഭണ്ണാരത്തിന് പൂട്ട് പൊട്ടിച്ച് ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് കയറിയില്ല. പുറത്തുനിന്ന് ലൈറ്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വിച്ച് ബോർഡുമേൽ നോക്കുമ്പോൾ അത് ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പടിക്കൽ പോയി നോക്കി. എൻ്റെ മോനാണ് ആ പടിക്കൽ പോയി നോക്കുമ്പോൾ അവിടെ ഭണ്ണാരം പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് വലിയ കമ്പിപ്പാര പോലുള്ള സാധനം വെച്ചിട്ടാണ് കുത്തി പൊളിച്ചിട്ടുള്ളത്. ഇത് പൂട്ട് തല്ലി പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടറിൽ കുറച്ച് പൈസ, ചില്ലറ പൈസ, അതൊരു കവറിൽ കുറച്ച് ചില്ലറ പൈസ ഒക്കെ അവിടെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. വഴിപാട് കൗണ്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൈസ ഒക്കെ കവറിൽ വെച്ചിട്ടാണ്.